നമസ്കാരം. തമിഴക വെട്രി കഴകത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തീരുമാനിച്ചു. മഹാബലിപുരത്ത് ചേർന്ന ടി വി കെ ജനറൽ കൗൺസിലാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തീരുമാനിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കിയത്. A I D M K സഖ്യത്തിനായുള്ള ശ്രമങ്ങൾ ടി വി കെ തള്ളിയതിന് പിന്നാലെയാണ് വിജയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കരൂർ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ പാർട്ടിയുമായും വിജയുടെ രാഷ്ട്രീയ ഭാവിയുമായും ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് ടി വി കെ മുഖ്യമന്ത്രി സ്ഥാനം പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് വിജയുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ചേർന്ന ജനറൽ ബോഡി യോഗത്തിന്റെ നിർണായക തീരുമാനമാണ് വിജയ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ tamilnadu ടിൽ നടക്കുക പൊടിപാറുന്ന പോരാട്ടമായിരിക്കുമെന്ന് ഉറച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കരൂരിൽ നടന്ന വിജയുടെ റാലി വലിയ ദുരന്തത്തിലാണ് കലാശിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിന് കാരണമായ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ ദുർബലമായിരുന്നു. പിന്നാലെ ഇരുപത്തിയെട്ട് അംഗ സമിതി രൂപീകരിച്ചിരുന്നു. നിർവാഹക സമിതി രൂപീകരിച്ചതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ പ്രധാന യോഗമായിരുന്നു നടന്നത്. പാർട്ടി ഘടന ദുർബലമാണെന്നും സഖ്യം രൂപീകരിക്കേണ്ടത് അനിവാര്യമാണെന്നുമുള്ള വിലയിരുത്തലുകൾക്കിടെയാണ് യോഗം നടന്നത്. കരൂർ ദുരന്തത്തിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ശ്രമിക്കുകയാണ് വിജയ്. സെപ്റ്റംബർ ഇരുപത്തിയേഴിനായിരുന്നു കരൂരിൽ വിജയുടെ റാലി ദുരന്തത്തിൽ കലാശിച്ചത്. ശനിയാഴ്ച തോറും ടി വി കെ വിജയുടെ റാലി സംഘടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച കരൂർ വേലുച്ചാമിപുരത്ത് ടി വി കെ സംഘടിപ്പിച്ച റാലിയായിരുന്നു അപകടം വരുത്തിവെച്ചത്. വിജയെ കാണാൻ രാവിലെ മുതൽ വലിയ ജനക്കൂട്ടം വേലുച്ചാമിപുരത്ത് തമ്പടിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് വിജയ് പരിപാടിക്ക് എത്തേണ്ടിയിരുന്നത്. എന്നാൽ ആറു മണിക്കൂർ വൈകിയാണ് വിജയ് പരിപാടിക്ക് എത്തിയത്. ഇതിനകം തന്നെ ആളുകൾ തളർന്നു തുടങ്ങി. വിജയ് പ്രസംഗിച്ചു തുടങ്ങിയതോടെ ആളുകൾ കുഴഞ്ഞു വീണു. തുടർന്ന് വിജയ് പ്രസംഗം അവസാനിപ്പിക്കുകയും ആളുകൾക്ക് കുപ്പിവെള്ളം എറിഞ്ഞു നൽകുകയും ചെയ്തു.